അപ്പോൾ നമുക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാത്ത സ്ഥിതിയിലാണ്. പിന്നെ കുന്നാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പറമ്പും വീടും എല്ലാം ഇട്ട് നമുക്ക് ഉപേക്ഷിച്ച് പോകാനായിട്ട് നമുക്കൊരു ഇടമില്ല.
ആറെണ്ണത്തിൻ്റെ കൂട്ടമാണ്, ഒരു കുഞ്ഞടക്കം. രണ്ട് കൊമ്പനുണ്ട്, അതിലൊരു കൊമ്പന് ഒറ്റ കൊമ്പനാണ്.
ഒരു രക്ഷയില്ല, പറമ്പിൽ പോകാനേ പറ്റുന്നില്ല.
ഇതിപ്പോൾ 6 ദിവസമായി ഞാൻ ടാപ്പിങ് ചെയ്തിട്ട്, ഈ 6 ദിവസം ചെല്ലുമ്പോഴത്തേക്ക് ആന ഓടിക്കും, തിരിച്ചു പോരും.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരട്ട, തൊട്ടിൽപ്പാലം, കുണ്ടേരി, ഉപദേശിക്കുന്ന ഭാഗങ്ങളിൽ കാട്ടാനയുടെ ശല്യം രൂക്ഷമായി തുടരുകയാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു വീടിന് മുന്നിലാണ്. ഇന്നലെ അർദ്ധരാത്രി രാത്രി 8:30-ക്ക് ശേഷം ഇവിടെ കാട്ടാനക്കൂട്ടം 6 കാട്ടാനകളടക്കം ഒരു കുഞ്ഞടക്കം ഇവിടെ കുട്ടിയാന ഉൾപ്പെടെ ഇവിടെ ഈ പ്രദേശങ്ങളിൽ വന്ന് ഭീതി പടർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീട്ടിലെ ചേച്ചി തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, വളരെ ഒരു ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ. കാട്ടാന ശല്യം വളരെ രൂക്ഷമായിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ പറയാനുള്ളത് അധികൃതരോട്?
ഇന്നിപ്പോൾ നമുക്ക് ഇത് ഏഴാമത്തെ ദിവസമാണ് കാട്ടാനയുടെ പ്രശ്നം വരുന്നത്. രാവിലെ ഞങ്ങൾ പറമ്പിൽ പോയപ്പോൾ അവിടെയുണ്ട്, ബൗണ്ടറിയിലുണ്ട്. പിന്നെ ഇന്നലെ ഒരു 5 മണി കഴിഞ്ഞപ്പം ഹസ്ബൻഡും പുള്ളിയുടെ കൂട്ടുകാരും കൂടെ കൂട്ടുകാരൻ്റെ പറമ്പിൽ പോയപ്പം അവിടെ നിന്ന് ഇവരെ ഓടിച്ചു. ഇവർ ഓടി വീട്ടിൽ വരികയാണ് ചെയ്തത് രാത്രിക്ക്. അതിനുശേഷം പിന്നെ നമ്മൾ ഫോറസ്റ്റുകാർ പടക്കം തന്നായിരുന്നു, ഒരെണ്ണം പൊട്ടിച്ചു. പിന്നെ നമ്മൾ മെമ്പറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മെമ്പറിന് എന്താ പറയുക, നമുക്കൊരു ആശ്വാസവാക്കല്ല പറഞ്ഞത്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ എനിക്ക് കുടുംബമുണ്ട്, അവിടെ നിങ്ങളുടെ കാര്യം മാത്രം നോക്കലല്ല എൻ്റെ പണി എന്നാണ് പറഞ്ഞത്. അത് നമ്മൾ മെമ്പറിനോട് ഇവിടെ വന്നിരിക്കാനോ കൂട്ട് വരാനൊന്നും പറഞ്ഞില്ല. അറ്റ്ലീസ്റ്റ് വേണ്ടപ്പെട്ടവരെന്ന് അറിയിച്ചൊരു പടക്കമോ അങ്ങനെ എന്തെങ്കിലും ഒരു സഹായമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതിനുശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് വീടിന് പുറകിൽ നിന്ന് ആന കാറുന്നതും പിള്ളേരെ വിളിച്ചുകൊണ്ട് നമ്മൾ പോകുന്നത്. പിള്ളേർ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. നാളെ എക്സാം ഉള്ള +1-ലും 9ത്തിലും പഠിക്കുന്ന കുട്ടികളാണ്, 2 പെൺകുട്ടികൾ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ആ വീട്ടിൽ പോയിട്ട് കൊച്ച് യൂട്യൂബ് ഡൗൺലോഡ് ചെയ്തിട്ട് അവിടെ നിന്നാണ് പഠിച്ചത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരു തുണയായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ആര് സമീപിക്കുമ്പോൾ പിന്നെ അത് നമുക്ക് പോസിറ്റീവായിട്ടൊരു കാര്യങ്ങൾ സംസാരിച്ചാൽ നമുക്ക് അതിൻ്റേതായ ഒരു ഇതുള്ളൂ. ഇപ്പോൾ ഇവിടെ ഉളിക്കൽ സ്റ്റേഷനിലെ പോലീസുകാരുണ്ട്. അവർക്ക് എത്ര സൗമ്യമായിട്ടാണ് ഇന്നലെ ഞങ്ങൾ വിളിച്ചപ്പോൾ സംസാരിച്ചത്. ഫോറസ്റ്റുകാർ പറഞ്ഞു, പിന്നെ ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, മെമ്പറിനെ വിളിക്കണ്ടായിരുന്നു, ഞങ്ങൾ വരുമായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ MLA വിളിച്ചു, പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു. അവർക്ക് നല്ല സൗമ്യമായിട്ടാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഇപ്പോൾ എന്നും നമുക്ക് വേറെ വീട്ടിൽ പോയി കിടക്കാൻ പറ്റില്ല പിള്ളേരെ വിളിച്ചുകൊണ്ട്. സ്കൂളിൽ പോകുന്ന പിള്ളേരാണ്, കുന്നത്ത് സ്കൂളിലാണ് പഠിക്കുന്നത്, ഇവിടുന്ന് പേരട്ട് വരെ നടന്നു പോകുന്നതാണ്, അതിനുശേഷം ലൈൻ ബസ്സിൽ പോകുന്നതാണ്. അങ്ങനെ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് പിന്നെ മുന്നോട്ട് അതുപോലെ മാത്രമല്ല, ഇവിടെ ചുറ്റുമുള്ള കുറേ പറമ്പുകളുണ്ട് ആൾ താമസമില്ലാത്തത്. പക്ഷേ ഓണറിനോട് പറഞ്ഞാൽ മുസ്ലിംസിൻ്റെയൊക്കെ പറമ്പുണ്ട്. അപ്പോൾ അവരോട് പറയുമ്പോൾ ആ പറമ്പ് അവിടെ കിടന്നോട്ടെ, വയക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട്. നമുക്ക് ആന നിൽക്കുന്നത് കാണാൻ പറ്റില്ല. ഹസ്ബൻഡ് ടാപ്പിങ്ങിന് പോയിട്ട് ആന ഓടിച്ചിട്ട് ഇറങ്ങി 2 ദിവസം പോന്നു. അപ്പോൾ നമുക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാത്ത സ്ഥിതിയിലാണ്. പിന്നെ കുന്നാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പറമ്പും വീടും എല്ലാം ഇട്ട് നമുക്ക് ഉപേക്ഷിച്ച് പോകാനായിട്ട് നമുക്കൊരു ഇടമില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് എന്തെങ്കിലും സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് നമ്മളവരെ മെമ്പർമാരെയും എല്ലാം വിളിച്ചത്. നമ്മൾ ആദ്യമായിട്ട് സമീപിക്കേണ്ട ഒരു മെമ്പറിനെയാണ്. അത് കഴിഞ്ഞിട്ടാണ് പ്രസിഡൻറ്റ്, MLA കാര്യങ്ങൾ.
അപ്പോൾ ഇതിൽ നിന്ന് മെമ്പറിനെ വിളിച്ച് സഹായം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ പോലീസുകാർ വന്നിട്ടുണ്ട്, സാർമാരുണ്ട് ഇവിടെ, അവരെയൊക്കെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിച്ചത്. അപ്പോൾ ഞാൻ ഫോറസ്റ്റുകാർ സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ സാറ് മനുഷ്യരല്ലേ, ആനയുടെ മുമ്പിലേക്കല്ലേ രാത്രി വരേണ്ടത്. അപ്പോൾ സാറ് പറഞ്ഞ് അത് നിങ്ങൾ വിചാരിക്കുക വേണ്ട, അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അങ്ങനെയൊക്കെ ഒരു വാക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് അങ്ങനെ പറഞ്ഞത്.
ആ സാർ ഇപ്പോൾ ഇവിടെ വന്നായിരുന്നു സാറ്.
വന്ന സാർ
ആ സാറിനോട് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, നിങ്ങളിനി ആരെയും വിളിക്കണ്ട, എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ സാറ് പറഞ്ഞു കുറച്ച് പടക്കം തന്നു, ഉള്ളത് തന്നു, ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി, വേറെ ആരെയും വിളിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അവർ പറഞ്ഞിട്ട് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫെൻസിങ്ങിനെ കണ്ട് ഇത് ഓർഡർ ആയിട്ടുണ്ട്, മാർച്ചിലാകും, അത് ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. അവർ പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെ വിളിച്ചോ, പടക്കം ഉണ്ടെ കൊണ്ടുത്തരാം, ഇന്നലെ അവർക്കും വണ്ടി ഇല്ലായിരുന്നു വരാൻ എന്നൊക്കെയാണ് പറയുന്നത്. പടക്കത്തിന് വിളിച്ചാൽ പറഞ്ഞ് പടക്കം ഇല്ലായിരുന്നു. ഇന്ന് കൊണ്ടുവന്ന പ്രാവശ്യം പടക്കം തന്നിട്ടുണ്ട്. ഇതിപ്പോൾ 6 ദിവസമായി ഞാൻ ടാപ്പിങ് ചെയ്തിട്ട്, ചെയ്യുന്നത് ഈ 6 ദിവസം ചെല്ലുമ്പോഴത്തേക്ക് ആന ഓടിക്കും, തിരിച്ചു പോരുക. വൈകുന്നേരം 5 മണിക്കൊക്കെ ചെല്ലുമ്പോഴും ആനയാണ്.
എത്ര ആനകളുണ്ട്?
6 എണ്ണത്തിൻ്റെ കൂട്ടമാണ്, ഒരു കുഞ്ഞടക്കം. 2 കൊമ്പനുണ്ട്, അതിലൊരു കൊമ്പന് ഒറ്റ കൊമ്പനാണ്.
ആറെണ്ണം
ഇന്നലെ ഞാനും ഈ വ്യക്തിയും കൂടി ഇയാളെ പറമ്പിലുണ്ടെന്ന് പറഞ്ഞ് ഓടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വൈകുന്നേരം ഒരു 6 മണിയോട് കൂടി രണ്ടുപേരും കൂടി ഓടിച്ചു.
ഓടിച്ചു.
അത് കഴിഞ്ഞിട്ട് ഞാൻ ചോറുണ്ടോണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടാമത് വീടിൻ്റെ തൊട്ട് വെക്കുന്നത് ആന കാറിന്.
എത്ര മണിയായിപ്പോൾ?
ഒരു 8:30 മണിയായിക്കോണം രാത്രി.
രാത്രി
8:30 മണിയായിട്ട് അന്ന് ഞങ്ങൾ പിള്ളേരെയും പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് വേറൊരു വ്യക്തിയുടെ വീട്ടിൽ പോയി കിടക്കുകയത്.
വീട്ടിൽ പോയി കിടക്കുക. ഇവിടെ സ്ഥലത്തെ മെമ്പറെ ഇവരെയൊക്കെ അധികൃതരെ അറിയിച്ചപ്പോൾ പറഞ്ഞു.
മെമ്പറെ വിളിച്ച് കഴിഞ്ഞപ്പം മെമ്പർ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, മെമ്പറോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ട്, എനിക്കിത് മാത്രമല്ല പണി. ഞാൻ പറഞ്ഞു, നിങ്ങളോട് ഞാനിവിടെ വന്ന് ആന ഓടിക്കാനല്ല അവരോട് പറഞ്ഞത്. ജസ്റ്റ് നമ്മൾ ഏറ്റവും വരുന്ന ഒരു അപകടം വന്നു കഴിഞ്ഞാൽ വിളിക്കേണ്ട മെമ്പറെയാണ്. ആ മെമ്പർ പറയുന്നത് ഇങ്ങനെയാണ്. ലാസ്റ്റ് പിന്നെ നിവർത്തിയില്ലായിട്ട് ഫോറസ്റ്റിലേക്ക് വിളിച്ചു, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്യരുത്.
അവരെന്താ പറഞ്ഞു?
പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞാൽ കുറച്ച് പേരായിട്ട് അന്വേഷിക്കട്ടെ, പറയാം, ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. MLA പറഞ്ഞു അങ്ങനെ ഞാൻ വനംവകുപ്പുമായിട്ട് ബന്ധപ്പെടാം, കാര്യങ്ങൾ നടത്താമെന്ന്. മെമ്പർ മാത്രമാണ് നിങ്ങൾ മോശമായിട്ട് സംസാരിച്ചിട്ടുള്ളത്.
ഇവിടെ എത്ര വീടുകളുണ്ടായിരുന്നു? ഇവിടെ
ഇവിടെ ഒരു 10-30 വീടുകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പോൾ
ഇപ്പോൾ ആകെ ഞാൻ ഒരാൾ മാത്രമേ താമസമുള്ളൂ, ബാക്കി എല്ലാവരും വിട്ടുപോയി.
ഇവിടെ
ഓരോരും വാടകയ്ക്കും അല്ലാതെയൊക്കെ എടുത്ത് ചില സ്ഥലമൊക്കെ എടുത്ത് പോയി. ഇത് ഡൽഹി ചുറ്റുന്നോളം ഒരു വീടുകളും താമസമില്ല.
താമസമില്ല. അങ്ങനെ കാട്ട
പിന്നെ അത് മാത്രമല്ല, പറമ്പുകാർ മറ്റുള്ളവർ പറമ്പുകാർ ഓരോ പറമ്പുകാർ മേടിച്ചിട്ടുണ്ട്. ഒരാൾ പറമ്പ് വായിക്കുകയില്ല. അവർ കഴിക്കുമ്പോൾ തന്നെ നമ്മൾ വായിക്കുന്നത് നമുക്കൊരു വരുമാനം കിട്ടാനില്ല, അവിടെ കിടക്കട്ടെ. ഈ അവസാനം ഓടി മാറാനോ ആന നിന്നാൽ കാണാനോ ഉള്ള മാർഗ്ഗമില്ല.
അപ്പോൾ മാറില്ല. ഇപ്പോൾ കാട്ടാന ഇപ്പൊ വനവായർ വന്ന് പോയല്ലോ. ഇപ്പൊ പടക്കം നിങ്ങൾ തന്നെ പൊട്ടിച്ചെറിയാനാണോ അവർ പറഞ്ഞത്?
ആ നമ്മളോട് വരികയാണെങ്കിൽ പൊട്ടിക്ക് തീരുകയാണെങ്കിൽ വിളിക്കുകയുണ്ടെങ്കിൽ കൊണ്ടുതരാമെന്ന്.
അല്ലാണ്ട് ഫെൻസിങ്ങിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല.
ഫെൻസിങ്ങിൻ്റെ എന്ന് പറഞ്ഞാൽ അത് ടെൻഡർ ആകാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു കിലോമീറ്ററിൻ്റെ കണ്ട് ഇപ്പോൾ ആയിട്ടുണ്ട്, മറ്റിപ്പോൾ ഉടനെ ആകുമെന്നൊക്കെ പറഞ്ഞു. ഇത് 3 കൊല്ലം മുമ്പ് ഇയാളെ ഷെഡ് അടക്കം അടിച്ചു പൊളിച്ചപ്പോൾ അന്നും പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു കാര്യമില്ലല്ലേ.
ഇതിൻ്റെ ഇടയ്ക്ക് കുടുംബശ്രീക്കാരെ കൊടുത്ത് തൊഴിലുറപ്പുകാരെ വെച്ചിട്ടല്ല, തൊഴിലുറപ്പുകാരെ വെച്ചിട്ട് അവിടെ ഫെൻസിങ്ങിൻ്റെ നിലവിലുള്ള ഫെൻസിങ് പോയി കിടക്കുക. അതിൻ്റെ ചോട് നന്നാക്കി പോയി അവരാ പൈസ മേടിച്ച് പോയാലും ഒരു ദിവസം പോലും അവർ ചാർജ് ആയിട്ടില്ല.
ഇപ്പോൾ ഈ ചുറ്റുവട്ടത്തായാലൊരു 10-30 വീടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ നമ്മൾ ഒരു വീട്ടുകാരേ ഉള്ളൂ. അവിടെ ഇതിൻ്റെ അപ്പുറത്തൊരു വികലാംഗ ഉണ്ടായിരുന്നു, കാല് സുഖമില്ലാത്ത. അവരൊക്കെ ഇപ്പോൾ 6000 രൂപ വാടകയ്ക്ക് കൊടുത്തിട്ടാണ് പോകുന്നത്, അവിടെ താമസിക്കുന്നത്.
താമസിക്കുന്നത്.
ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ വീട്ടുകാർ, പിന്നെ അപ്പുറ സൈഡിൽ കുറച്ച് വീട്ടുകാരുണ്ട്, അവരാണുള്ളത്. ബാക്കി എല്ലാവരും ഇവിടുന്ന് പോയി. ആനയെ പേടിച്ചിട്ട് പോയതല്ല, അല്ലാതെ വേറൊന്നുമല്ല.
പോയി. ഇന്നലെ രാത്രി നിങ്ങൾ ഇവിടെ താമസിച്ചില്ല എന്ന് പറയുന്നത് കേട്ടു. അത്
ഇല്ല, ഞങ്ങൾ താമസിച്ചില്ല. അത് പിന്നെ പുള്ളിയുടെ ഫ്രണ്ടാണ് അവിടെ നിൽക്കുന്നത്. അവരാണ് ഞങ്ങളെ നിർബന്ധിച്ച് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് അവരുടെ വീട്ടിലാണ് ഞങ്ങൾ പോയിട്ട് താമസിച്ചത്. ആ പോകുന്ന വഴിയാണ് ഒരു രക്ഷയില്ലായിട്ട് ഞാൻ ഉളിക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്.
താമസിച്ചു.
അപ്പോൾ സാറ് പറഞ്ഞു ഞാൻ രാവിലെ വിടാമെന്ന് പറഞ്ഞു.
പോലീസുകാർ വന്നു.
ആ പോലീസുകാരുണ്ട് ഇപ്പോൾ, അവർ വന്നിട്ടുണ്ട്.
ഇന്നലെ ഒരു 4 മണിക്കാണ് വണ്ടി പെറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടം ആന ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഓടിക്കുക. ഫുള്ള് പോയി, ഒന്നുമില്ല. അണ്ടിയും മാവെല്ലാം ചവിട്ടി പൊളിച്ചിട്ട് ഫോട്ടോ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം പൊളിച്ച്. കഴിഞ്ഞ കൊല്ലം വന്ന് ഷെഡെല്ലാം അടിച്ച് പൊളിച്ച്, ഷെഡ് കെട്ടിയിട്ടുണ്ട്, എല്ലാം പൊളിച്ച് കളഞ്ഞു.
അടിച്ചു പൊളിച്ചു.
ഒരു രക്ഷയില്ല, പറമ്പിൽ പോകാനേ പറ്റുന്നില്ല.
ഇതിന് ആദ്യം ഫെൻസിങ് ഉണ്ടായിരുന്നു ഈ ഭാഗത്ത്,
ആ ഫെൻസിങ് കെട്ടിയിട്ടുണ്ട്, അതെല്ലാം പൊളിച്ചിട്ടുണ്ട്. ഇവർ ശരിയാക്കുന്നൊന്നുമില്ല, വെറുതെ കിടപ്പുണ്ട്, എല്ലാം അടിച്ച് പൊളിച്ച് കിടപ്പുണ്ട്.
എല്ലാം ശരിയാക്കുന്നില്ല, മെയിൻറ്റെയിൻ ചെയ്യുന്നു.
ഒന്ന് പൊറശാല അതിൻ്റെ വേണ്ടപ്പെട്ട ഒരു മാസത്തിലെ ഒരു പ്രാവശ്യം വന്ന് ചെയ്യണ്ടേ ഒന്നെങ്കിലും. ആ ഇട്ടിട്ട് പോയതല്ലാണ്ട് പിന്നെ വരില്ല. പിന്നെ നാട്ടുകാരോട് പറയും, നാട്ടുകാരെന്ത് ചെയ്യാനാ, എല്ലാവരും ഇപ്പോൾ അതിൻ്റെ എല്ലാവരും പോയി നിൽക്കുക, അവർക്ക് പണിയിട്ട് കഞ്ഞി കുടിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ആ അവസ്ഥയല്ലേ ഇവിടെ ഉള്ളത്.
എത്ര ദൂരം ഉണ്ട് ഫോറസ്റ്റിലേക്ക്?
ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, ഒരു ആ അത്രേ ഉള്ളൂ.
100 മീറ്റർ ഉള്ളൂ അല്ലേ?
ആ ഇതിപ്പോൾ അവിടെ ഉണ്ട്.
ഇപ്പോഴും കാട്ടാൻ അവിടെ തന്നെ ഉണ്ട്.
നമ്മൾ ഞാനവിടെ ഒരു ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട് പറമ്പിൽ, സാധന പാത്രം ഇതെല്ലാം വെക്കാൻ വേണ്ടി, തൂമ്പ മെഷീനെല്ലാം വെക്കാൻ വേണ്ടി. ആ ഷെഡും പൊളിച്ച് അതിൻ്റെ അടുത്ത് അവിടെ പോകാൻ പറ്റുന്നില്ല ഇപ്പോൾ. ഞാനിപ്പോൾ ഇന്നലെ ഓടിയതാണ്, ഇന്നിപ്പോൾ മെല്ലെ പോയി നോക്കുമ്പോൾ പിന്നെയും വന്നിട്ടെല്ലാം അടിച്ച് പൊളിച്ച്.
ഒരു കുടുംബത്തിന്റെ ഒരു വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ആ ചേച്ചി പറയുന്നത്, അതുപോലെ തന്നെ ചേട്ടൻ പറയുന്നത്. രണ്ട് വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. ഇവർ ഹൈസ്കൂൾ അതുപോലെ തന്നെ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവർക്ക് പരീക്ഷയ്ക്ക് പഠിക്കാൻ പോലും ഉള്ള ഒരു സാഹചര്യം ഇവിടെ കിട്ടുന്നില്ല. അതുപോലെ തന്നെ കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഈ കുടുംബത്തിന് റബ്ബർ വെട്ടാനോ അതുപോലെ തന്നെ കശുവണ്ടി പറക്കാനോ ഉള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നില്ല. ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് അധികൃതർ എത്രയും പെട്ടെന്ന് ഫെൻസിങ് പോലെയുള്ള, ഇവിടുന്ന് ഏകദേശം 100 മീറ്ററേ ഉള്ളൂ കർണാടക വനത്തിലേക്ക്. ഇപ്പോൾ കാട്ടാനക്കൂട്ടം കർണാടക അതിർത്തിയിൽ തന്നെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ എത്രയും പെട്ടെന്ന് ഇവിടെ ഫെൻസിങ് പോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി ഇതേപോലെയുള്ള കുടുംബങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET News.